പുഴയിലലിഞ്ഞ് കടലിലേക്ക് കഥ. രചന അവതരണം വേണുഗോപാൽ എടതിരിഞ്ഞി. ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ മൂന്നാമത്തെ ടെർമിനലിൽ നിന്ന് പറന്നുയർന്ന ന്യൂഡൽഹി കൊച്ചി എയർ ഇന്ത്യ വിമാനത്തിൽ മകൻ ശ്രീകുമാറിനൊപ്പം യാത്ര ചെയ്യുകയാണ് ഞാൻ. വിൻഡോയിലൂടെ പുറത്തെ വെൺമേഘങ്ങളെ നോക്കിയിരിക്കുന്ന അവൻ്റെ ഒരു കൈ എപ്പോഴും എൻ്റെ ദേഹത്ത് സ്നേഹത്തോടെ സ്പർശിച്ചിരിക്കുന്നു. 2 വർഷങ്ങൾക്ക് മുൻപ് മകൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കാനഡയിലെ ഒണ്ടാരിയോ എന്ന പ്രവിശ്യയിലേക്ക് യാത്രയായത്. പുഴയുടെ തീരത്തെ പച്ചപ്പ് നിറഞ്ഞ ആ വീടും പരിസരവും ഉപേക്ഷിച്ച് വിദേശ രാജ്യത്തേക്ക് പോകാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. എങ്കിലും വീട്ടിലൊറ്റയ്ക്കായപ്പോൾ മകൻ നിർബന്ധിച്ചു, അച്ഛൻ എന്നോടൊപ്പം കാനഡയിലേക്ക് വരണം. സ്നേഹമയിയായ എൻ്റെ മരുമകളും വളരെ സ്നേഹത്തോടെ എന്നെ ക്ഷണിച്ചു. 2 കൊച്ചുമക്കൾക്കും അച്ചച്ചൻ തങ്ങളുടെ അടുത്തേക്ക് വരുന്നതിൽ വലിയ സന്തോഷമായിരുന്നു. കൊച്ചുകുട്ടികളാണല്ലോ, നാട്ടിൽ വന്നാൽ എൻ്റെ കഥകൾ കേട്ടാണ് അവർ ഉറങ്ങുക. ആ കഥകൾ എന്നും കേൾക്കാമെന്ന ആഗ്രഹമായിരിക്കാം അവരും എന്നെ നിർബന്ധിക്കാൻ കാരണം. അവസാനം കൂട്ടുകാരും പറഞ്ഞു, ഇവിടെ ഇങ്ങനെ തനിച്ചു താമസിക്കുന്നതിനേക്കാൾ നല്ലത് മകൻ്റെ കൂടെ സന്തോഷമായി കഴിയുന്നതല്ലേ. പിന്നെ കാനഡ പോലൊരു രാജ്യത്ത് താമസിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയല്ലേ കൃഷ്ണേട്ട. അമ്മാമേ, നയാഗ്ര വെള്ളച്ചാട്ടം ഒന്റാരിയോ പ്രൊവിൻസിലാണത്രേ, സഹോദരിയുടെ മകൻ പറഞ്ഞു. പക്ഷേ എൻ്റെ നല്ല പാതി ഉറങ്ങുന്ന ഈ മണ്ണിൽ നിന്നും മാറി നിൽക്കുക, എല്ലാ ഓർമ്മകളും നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുക, അതോർക്കുമ്പോൾ തീരെ ഉത്സാഹം തോന്നിയില്ല. ഏറ്റവും വലിയ വിഷമം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഈ പുഴയെ ഉപേക്ഷിച്ചു പോവുക എന്നതായിരുന്നു. ബാല്യത്തിൽ അമ്മ നഷ്ടപ്പെട്ടപ്പോഴും വാത്സല്യത്തോടെ എന്നെ മാറിൽ കിടത്തി ആവോളം ലാളിക്കുകയും നിലാവുള്ള രാത്രികളിൽ ചന്ദ്രൻ്റെ പ്രതിബിംബം പതിയുമ്പോൾ എന്നോട് പാൽപ്പുഞ്ചിരി തൂകി ആശ്വസിപ്പിക്കുകയും ചെയ്ത മറ്റൊരമ്മയായിരുന്നു എനിക്ക് പുഴ. ഞാനും സൗദാമിനിയും പ്രണയബദ്ധരായ നാളുകളിൽ ഞങ്ങൾ ഒരുമിച്ച് തോണിയിൽ സഞ്ചരിക്കുമായിരുന്നു. ഇടയ്ക്ക് തോണി പുഴയുടെ നടുവിൽ തുഴയെറിയാതെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ പരസ്പരം നോക്കിയിരിക്കും. അപ്പോൾ അവൾ പറയും, തെളിഞ്ഞ പുഴയിലേക്ക് നോക്കൂ, നമ്മുടെ പ്രതിബിംബങ്ങൾ എത്ര അടുത്താണ്. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ നോക്കിക്കോളൂ, നമ്മൾ പരസ്പരം അലിഞ്ഞു ചേരുന്നത് കാണാം. എന്നിട്ട് ഞാൻ പതുക്കെ തുഴ കൊണ്ട് പുഴയിൽ ഓളങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അവൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറയും, ശരിയാണ് കൃഷ്ണേട്ടൻ പറഞ്ഞത്, ഇതാ നമ്മൾ അലിഞ്ഞു ചേർന്നിരിക്കുന്നു.
ഈ പുഴയുടെ തീരത്ത് നമുക്കെന്നും ഇതുപോലെ കഴിയാൻ പറ്റുമോ കൃഷ്ണേട്ടാ? പിന്നീട് വിവാഹശേഷം അവളുടെ മരണത്തിൻ്റെ അടുത്ത നാളുകൾ വരെ മിക്കവാറും സായന്തനങ്ങളിൽ ഞങ്ങൾ പുഴയുടെ തീരത്ത് വന്നിരിക്കുമായിരുന്നു. എൻ്റെ മടിയിൽ തലചായ്ച്ചുകൊണ്ട് അവൾ കിടക്കും. ഞങ്ങൾക്ക് മണലിൻ്റെ മടിത്തട്ട് നീട്ടി, മക്കളെ നിങ്ങൾ എൻ്റെ മടിത്തട്ടിൽ വിശ്രമിച്ചോളൂ എന്ന് പറയുന്നത് പോലെ ചെറിയ ഓളങ്ങളിളക്കി പുഴ വാത്സല്യത്തോടെ ചിരിക്കും. ഒരു ദിവസം അവൾ ചോദിച്ചു, കൃഷ്ണേട്ടൻ ഓർമ്മയുണ്ടോ, ഈ പുഴയുടെ നടുവിൽ ആ പുഴയെ കണ്ണാടിയാക്കി നാം തോണിയിലിരിക്കുമ്പോൾ ഓളങ്ങളിളക്കി നമ്മൾ തമ്മിൽ അലിഞ്ഞു ചേർന്നത്? ഇനിയും നമുക്കങ്ങനെ അലിഞ്ഞു ചേരാൻ കഴിയുമോ? അവളുടെ രോഗാവസ്ഥ അറിയുന്ന ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അന്ത്യനിമിഷങ്ങളിൽ എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന അവളുടെ കൺകോണിൽ നിന്ന് അടർന്നു വീണ കണ്ണുനീർത്തുള്ളികൾ, അത് പുഴയായിരുന്നു. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് അവളുടെ വരണ്ട നാവിലേക്ക് തുളസിയുടെ തുമ്പത്തു നിന്നും ഞാൻ ഇറ്റിച്ചു കൊടുത്ത ജലവും പുഴയായിരുന്നു. ഒടുവിൽ അവൾ എന്നെ തനിച്ചാക്കി ഒരു പിടി ചാരമായി ആ പുഴയുടെ ആഴങ്ങളിൽ ലയിച്ചു ചേർന്നു. അവളുടെ മരണശേഷം വൈകുന്നേരങ്ങളിൽ പുഴയുടെ തീരത്ത് ഏകാന്തമായിരിക്കുക എന്നതായിരുന്നു എൻ്റെ സന്തോഷവും ആശ്വാസവും. കാനഡയിലെ കുടുംബത്തിലെ അന്തരീക്ഷം വളരെ സന്തോഷപ്രദമായിരുന്നു. എങ്കിലും അവിടുത്തെ കാലാവസ്ഥയോട് പൊരുത്തപ്പെടാൻ എനിക്കൊട്ടുമായിരുന്നില്ല. തണുപ്പ് എനിക്കൊട്ടും സഹിക്കാൻ കഴിയുമായിരുന്നില്ല. നല്ല മഞ്ഞു പെയ്യുന്ന സമയത്ത് നാലോ അഞ്ചോ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. ആ വസ്ത്രങ്ങളുടെ ഭാരം കൊണ്ട് തന്നെ എനിക്ക് നടക്കാൻ പ്രയാസമുണ്ടായിരുന്നു. എന്തുകൊണ്ടോ ചൂട് എന്നെ അത്ര അലോസരപ്പെടുത്തിയിരുന്നില്ല. ഞാൻ മകനോട് പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ലടാ, എനിക്ക് നാട്ടിലേക്ക് പോകണം. അവിടുത്തെ പുഴയിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ എനിക്കൊന്ന് മുങ്ങിക്കുളിക്കണം. അപ്പോൾ മകൻ പറയും, അച്ഛാ, എല്ലാവർക്കും സ്വന്തം നാട് വിട്ടുപോകുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. കുറച്ചു കഴിയുമ്പോൾ അത് ശീലമായിക്കോളും. മാത്രമല്ല, അച്ഛൻ അവിടെ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഞങ്ങളിവിടെ എങ്ങനെ മനസ്സമാധാനത്തോടെ കഴിയും? മോനെ, നിനക്ക് തിരുവനന്തപുരത്തെ ഓഫീസിൽ ജോലി ചെയ്താൽ പോരെ? അവിടെയും നല്ല ശമ്പളം കിട്ടുമല്ലോ. പിന്നെ എന്തിന് അന്യനാട്ടിൽ കഴിയുന്നു എന്നൊക്കെ ചോദിക്കണമെന്ന് തോന്നിയതാണ്. പ്രയോജനമുണ്ടാകില്ലെന്ന് അറിയാവുന്നതിനാൽ ചോദിച്ചില്ല. കഷ്ടപ്പെട്ട് PR സമ്പാദിച്ചത് തിരിച്ചു പോരാനാണോ? അവൻ ചോദിക്കും. ഇപ്പോഴുള്ള സ്നേഹബന്ധങ്ങളിൽ ആ ചോദ്യങ്ങൾ വിള്ളലുണ്ടാക്കിയേക്കാം. തന്നെ സൂപ്പർ വിസയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പെട്ടെന്ന് തിരിച്ചു പോകാനല്ലല്ലോ.
ഇല്ല, എനിക്കവിടുത്തെ ശീലങ്ങളൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ തണുപ്പ് സഹിക്കാൻ കഴിയാതെ ഞാൻ മരിച്ചു പോകുമോ എന്നുവരെ ഞാൻ ചിന്തിച്ചുപോയി. ഇപ്പോൾ തിരിച്ചു വരികയാണ്. മകൻ്റെ കൈ എൻ്റെ ദേഹത്തു തന്നെ സ്പർശിച്ചിരിക്കുന്നു. വിമാനം ലാൻഡ് ചെയ്യാൻ പോകുന്നുവെന്ന അറിയിപ്പ് വന്നു. അത് താഴ്ന്നു പറന്നു. ഞാൻ താഴേക്ക് നോക്കി. എൻ്റെ നാടിൻ്റെ ഹരിതാഭ, അതിൽ ഒരു വെള്ളി അരഞ്ഞാണം പോലെ പുഴ. എന്നിലെന്തെന്നില്ലാത്തൊരാഹ്ലാദം നുരഞ്ഞു പൊന്തി. എൻ്റെ അമ്മയെപ്പോലെ മാറിൽ കിടത്തി നീന്തൽ പഠിപ്പിച്ച പുഴ. എൻ്റെ കൗമാരകാലത്ത് എൻ്റെ പ്രണയിനിയൊത്ത് ഞാൻ തോണി തുഴഞ്ഞ, വാർദ്ധക്യത്തിൻ്റെ സായന്തനങ്ങളിൽ എനിക്ക് മണലിൻ്റെ മടിത്തട്ട് വിരിച്ച എൻ്റെ പുഴ. എൻ്റെ പ്രിയതമയുടെ ചിതാഭസ്മം അലിഞ്ഞു ചേർന്ന പുഴ. വീട്ടിലെത്തിയ ഉടനെ എനിക്ക് പുഴയിലേക്ക് പോകണം. ആ തെളിനീരിൽ മുങ്ങണം. അതിൻ്റെ ഇളം ചൂട് ആസ്വദിക്കണം. ഇതുവരെയുള്ള കൊടും ശൈത്യത്തിൻ്റെ അഴുക്കുകൾ അലിയിച്ചു കളയണം. എനിക്ക് വീട്ടിലെത്താൻ തിടുക്കമായി. മകൻ്റെ ഒപ്പം വിമാനത്തിൽ നിന്നിറങ്ങി കാറിൽ വീട്ടിലേക്ക്. കാറിൻ്റെ വിശാലമായ പിൻസീറ്റിലിരിക്കുമ്പോഴും അവൻ എന്നോട് ചേർന്നിരുന്നു. ഒരു കൈ കൊണ്ട് എന്നെ ചേർത്തു പിടിച്ചു. എന്തു സ്നേഹമാണവന്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ലീവ് കഴിഞ്ഞവൻ തിരിച്ചു പോകും. അതോർക്കുമ്പോൾ ദുഃഖമുണ്ടോ? അറിയില്ല. ഇപ്പോഴുള്ള വികാര വിചാരങ്ങളെ നിർവചിക്കാൻ കഴിയുന്നില്ല. വീട്ടിലെത്തിയപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞിരുന്നു. വീട്ടിൽ സഹോദരിയും അവരുടെ മക്കളും എത്തിയിട്ടുണ്ട്. അവരിൽ ആരോ പറഞ്ഞു, ശ്രീകുട്ട, ഇനി പുഴയിലേക്ക് പോകലൊന്നും നടക്കില്ല, നാളെയാകാം. ഞാനും കരുതി. ശരിയാണ്, ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. ഈ രാത്രിയിൽ പുഴയിലേക്ക് പോകുന്നത് റിസ്ക്കാണ്. 2 കൊല്ലം കാത്തിരുന്നില്ലേ, ഇനിയൊരു രാത്രി കൂടി കാത്തിരിക്കാം. ശ്രീകുട്ട, ഈ മുറിയിൽ തന്നെയാണോ? പെങ്ങളുടെ മൂത്ത മകൻ ചോദിച്ചു. അതെ, ഇവിടെ മതി, മകൻ പറഞ്ഞു. മുറിയിൽ മകനോടൊപ്പം തന്നെ ആ രാത്രി ചെലവഴിച്ചു. നാളെ പുഴയുടെ ഇളം ചൂടിലേക്ക് ഇറങ്ങുന്ന മധുരമായ ഓർമ്മകൾ ഉള്ളിൽ നിറഞ്ഞു. മകൻ ഉണർന്ന് തൊട്ടു വിളിച്ചപ്പോഴാണ് സമയം 8 മണിയായി എന്നറിയുന്നത്. സഹോദരിയുടെ മക്കളും ഒന്ന് രണ്ട് അയൽപ്പക്കക്കാരും എത്തിയിട്ടുണ്ട്. ഞാൻ വന്നതറിഞ്ഞതുകൊണ്ട് പഴയകാല സുഹൃത്തുക്കളായ രവീന്ദ്രനും ജോസഫും വന്നിട്ടുണ്ട്. ശ്രീകുട്ട പോകുകയല്ലേ? ആരോ പറഞ്ഞു. അവരോടൊപ്പം മകൻ്റെ തോളോട് തോൾ ചേർന്ന് പുഴക്കരയിലേക്ക്. പുഴക്കര എത്തിയപ്പോൾ മകൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നും പറയുമായിരുന്നില്ലേ, കാനഡയിലെ കൊടും തണുപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടത്തെ പുഴയിലിറങ്ങി ഇളം ചൂടുവെള്ളത്തിൽ മുങ്ങിക്കുളിക്കണമെന്ന്. അവൻ അത് പറയുമ്പോൾ അവൻ്റെ കണ്ഠമിടറിയോ?
മകൻ രണ്ടു കൈകളിലും എന്നെ കോരിയെടുത്തു. എനിക്ക് അത്ഭുതം തോന്നി. എൻ്റെ മകൻ എത്രയ്ക്ക് ബലവാനായിരിക്കുന്നു. 5 അടി 15 1 ഇഞ്ച് ഉയരമുള്ള അവൻ്റെ കൈകളിൽ ഞാനൊരു കുഞ്ഞിനെ പോലെ ഉയർന്നു. അവൻ എന്നെ തലയ്ക്കുമീതെ ഉയർത്തിയോ എന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും ഉയരമുള്ള ഒരാൾ ഇതിനു മുമ്പ് എന്നെ എടുത്തുയർത്തിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉയരം കുറവായിരുന്നു. ഞാനും അവനും ഒന്നിച്ച് പതിയെ പുഴയിലേക്കിറങ്ങി. ശ്രീക്കുട്ട, സൂക്ഷിച്ച്, മണലെടുത്ത കുഴിയുണ്ടാകും. മോനെ, നീ നടന്നോ, കുഴികൾ എവിടെയുണ്ടെന്ന് അച്ഛനറിയാം എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. 2 വർഷത്തെ ഇടവേള അത് പുഴയെ എത്രമാത്രം മാറ്റിയെന്ന് എനിക്കറിയില്ലല്ലോ. മകനും ഞാനും ഒരുമിച്ച് മുങ്ങി. അവൻ പതുക്കെ എന്നെ പുഴയുടെ മടിത്തട്ടിലേക്ക് വെച്ചു. നീന്താൻ പഠിപ്പിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ മെയ്യിൽ നിന്ന് അവരുടെ അച്ഛൻ പതുക്കെ കൈയെടുക്കുന്നത് പോലെ. കൃഷ്ണകുമാർ എന്ന ഞാൻ അല്ല, കൃഷ്ണകുമാർ എന്ന നാമം ആലേഖനം ചെയ്ത കുടത്തിലെ എൻ്റെ ചിതാഭസ്മം ശരീരം പോലെ അതിനെ പൊതിഞ്ഞ പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് ആത്മാവെന്ന പോലെ പുഴയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. അവിടെ എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നെ കാത്തിരിപ്പുണ്ടാവും. പരസ്പരം അലിഞ്ഞു ചേർന്ന് സമുദ്രത്തിൻ്റെ വിരിമാറിലേക്കുള്ള അവസാന യാത്രയ്ക്കായി. അമ്മയുടെ ശ്രാദ്ധദിനത്തിൽ പുഴയിൽ തർപ്പണം ചെയ്യാൻ ഈ വർഷം വരണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തിരക്കുകൾ മൂലം അടുത്ത വർഷം ഒന്നിച്ചു പോകാമെന്ന് ഞാൻ പറഞ്ഞു. ശ്രീക്കുട്ടൻ്റെ സങ്കടം നിറഞ്ഞ വാക്കുകൾ. അതിനെന്താ ശ്രീക്കുട്ട, രണ്ടുപേരും മരിച്ചതൊരേ മാസത്തിൽ തന്നെയല്ലേ? നീ അടുത്ത വർഷം ജനുവരിയിൽ വാ, രണ്ടുപേർക്കും ശ്രാദ്ധമൂട്ടാം, ആരോ പറഞ്ഞു. ആരുടെ ശബ്ദമാണെന്ന് വ്യക്തമായില്ല.